പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമുക്ക് ഒരു ക്ലാസിന്റെ തുടർച്ച ഒന്ന് പരിശോധിക്കാം. ഏത് ക്ലാസിന്റെ തുടർച്ചയാണ് മാഷെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്? നമ്മളൊരു കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ അന്നോന് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ് എടുത്തിരുന്നു. ഖുർആനിൽ പറയുന്ന അന്നോന് എന്താണ് എന്നുള്ളത്, ആരാണ് ദന്നോന് എന്നുള്ളത്, ആരാണ് സാഹിബുൽ ഹൂത്ത് എന്നുള്ളത്, ആ നൂന് ഏതാണ് എന്നുള്ളത്, അർ-റഹ്മാനിലെ നൂന് ഏതാണ് എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിച്ചിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗം കുറച്ചുകൂടി പരിശോധിക്കാനുണ്ട്. കുറച്ചല്ല, ഒരുപാട് പരിശോധിക്കാനുണ്ട്. പക്ഷെ ഇന്ന് അതിൻ്റെ ഒരല്പഭാഗമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഞാനതിൽ ആ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു, ആദമിലെ ഉള്ളിലെ അൽ അന എന്ന് പറയുന്ന ആ നൂന്, അതിൻ്റെ മസാറ്, അതിൻ്റെ യാത്രയായിരുന്നു ഇൻസ്. ആ യാത്ര നോഹിൻ്റെ കപ്പലിൽ കയറാതെ കയറിയതും കയറാത്തതുമായ രണ്ട് നൂനുകളുണ്ടായിരുന്നു. അവിടുന്ന് യാത്ര തുടങ്ങി മൂസയുടെ ജ്യോതി അൽ അഖിലില്, ബുദ്ധിയുടെ ജ്യോതിയിൽ വന്ന്, എന്താണ് ജ്യോതി, ഖുർആനും മജീദ് എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കാം. അപ്പൊ ജ്യോതിൽ അഖിലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അവിടെ നിന്ന് യാത്ര തുടങ്ങുന്ന അതിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ആ നൂന് നഷ്ടപ്പെടുന്ന ചില വേളകളുണ്ട് നമ്മളിൽ നിന്ന്, അത് ലഭിക്കുന്ന വേളകളുമുണ്ട്. ഈ രണ്ട് തലങ്ങളെ ഒന്ന് പരിശോധിക്കുകയാണെന്ന് നമ്മൾ ചെയ്യുന്നത്. അതിൽ നഷ്ടപ്പെടുന്ന തലമാണെന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇപ്പോ ഖലഖ്തു കമിൻ ഖബ്ലു വലം തക്കു ഷൈഅ എന്ന് മറിയമില് 9-ാമത്തെ വചനത്തില് വലം തക്കു എന്ന് പറയുമ്പോൾ ഞങ്ങളന്ന് ചോദിക്കാറുണ്ടായിരുന്നു പഠിക്കുന്ന കാലത്ത്. ഗുരുനാഥന്മാരോട് ഞങ്ങൾ ചോദിക്കും, ഞങ്ങളുടെ മഹാന്മാരായ ഉസ്താദുമാരോട്, ഉസ്താദ് അവിടെ വലം തക്കു എന്നുള്ളതിലെ നൂൻ എവിടെ പോയി എന്നുള്ളത്. അപ്പോൾ അവർ പറയും ലമ്മ് വന്നത് കൊണ്ടാണെന്ന്. അപ്പൊ ഞങ്ങൾ തിരിച്ചു ചോദിക്കും, അതേ അധ്യായത്തിൽ തന്നെ വലം അക്കും ബി ദുആയിക റബ്ബി ഷഖിയ എന്ന് സക്കരിയ പറയുന്നുണ്ടല്ലോ, അവിടെ വലം അക്കുൻ എന്ന് തന്നെ പറയുന്നുണ്ടല്ലോ, അവിടെ അപ്പൊ നൂൻ എന്തുകൊണ്ട് പോകുന്നില്ല?
അവിടെ ലമ്മ് വരുന്നുണ്ടല്ലോ. അപ്പൊ ജസ്മിന്റെ അക്ഷരമായ ലമ്മ് വന്നാൽ, ജസ്മിന്റെ എന്നൊന്നും പറഞ്ഞപ്പോ എന്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂല. ഇത് ലുഗത്തല്ല, ലുഗത്തിലാണ് ഈ റഫും ജസ്മും, റഫ് നസ്ബ് റഫ് ജസ്മ് ഒക്കെ ജറ് ഒക്കെ വരുന്നത്. അതിന് നിങ്ങൾക്ക് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാകുക. ജസ്മിന് സുക്കൂനെന്ന് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ. അപ്പൊ ലം അക്കുൻ എന്ന് സുക്കൂന് ചെയ്യുന്നതിന് പകരം ആ നൂനിന് സുക്കൂൻ ഇടുക എന്നുള്ളതാണ്. അതാണ് ജസ്മ്. ആ ജസ്മ് ഇടുന്നതിന് പകരം വലം അക്കു എന്ന് പറയും. ആ നൂനിനെ അങ്ങോട്ട് ഹദഫ് കളയാന്നാ ഞങ്ങൾ പറയാം. ആ അക്ഷരം അവിടെ വേണ്ട. ഇങ്ങനെ ലുഗത്ത് കൊണ്ടുള്ള കളിയല്ല quran എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ലിസാനുൽ അറബാണ് quran എന്നുള്ളത്. അതൊരക്ഷരം കളയുമ്പോൾ അതിന് കാരണങ്ങളുണ്ടാവും, ഒരക്ഷരം ചേർക്കുമ്പോൾ അതിന് കാരണങ്ങളുണ്ടാവും, ഒരക്ഷരം എഴുത്തിൽ വ്യത്യാസം വരുമ്പോൾ അതിന് കാരണം ഉണ്ടാവും. വെറുതെ അതങ്ങനെ പറയില്ല. ഈ തിരിച്ചറിവിലേക്ക് എത്താൻ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വന്നു എൻ്റെ സഹോദരങ്ങളെ. എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് അതാണ്. മറ്റത് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നത് വലം അക്കു വലം തക്കു എന്ന് പറയുമ്പോൾ അവിടെ ജസ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ആ നൂനിനെ കളഞ്ഞതാണ് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, അവിടെ ഒരു ആശയത്തെ കൊണ്ടുവരാനാണ് അത് പറയുന്നത്. കൃത്യമായിട്ട് ശ്രദ്ധിക്കണം നിങ്ങൾ. ഇത് ഒച്ചയുടെയും ബഹളത്തിന്റെയും ഇടയിൽ ഇതിട്ട് കേൾക്കരുത്, കേട്ടത് മനസ്സിലാവൂല. ശാന്തമായിരുന്ന് കേൾക്കുമ്പോഴേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളുടെ ഫിലോസഫി, ഈ തത്വശാസ്ത്രം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്താണ് നൂന് എന്നുള്ള ആ ക്ലാസ് നിങ്ങൾ ഉറപ്പിക്കണം. എന്താണ് നൂന്? ഒരു മനുഷ്യന്റെ ഉള്ളിലെ കുൻഹ്, അവന്റെ ജൗഹർ, അവന്റെ ദാത്ത്, അതാണ്. ആ നൂനില്ലാത്ത അവസ്ഥയിൽ ആ നൂന് കൊണ്ടുവരുന്നത് അവന്റെ ഉള്ളിലെ Allah വാണ്. അതാണ് കുൻ ഫയക്കുൻ. അത് പിന്നെ വിശദീകരിക്കാം. കുൻ ഫയക്കുൻ എപ്പോഴാണ് നൂന് വരുന്നത്, എപ്പോഴാണ് ഇന്ന് ഞാൻ പരിശോധിക്കുന്നത് ഈ നൂന് പോകാനുള്ള കാരണം എന്താണെന്നുള്ളതാണ്. ഈ ദന്നൂന് നമ്മൾ ദന്നൂനായി മാറാതിരിക്കാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് ഇന്ന് പരിശോധിക്കുന്നത്. അപ്പോ ഖലഖ്തുക വലം തക്കു ഷെയ്അൻ എന്ന് പറയുന്നത് അവിടെ ഷെയ്അൻ മദ്കൂർ ആയിരുന്നില്ല എന്ന് പറയുന്ന ഒരു ഇൻസാനിന്റെ തലത്തിലേക്ക് നിങ്ങൾ വരാത്ത അവസ്ഥയിലാണ് ആ നൂന് അവിടെ പോകുന്നത്. പ്രത്യേകം മനസ്സിലാക്കുക.
വ്യക്തമായി മനസ്സിലാക്കണം, അപ്പോഴേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇതേ സൂറത്ത് മറിയമിൽ തന്നെ കാഫ് ഹാ യാ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബിക, കാഫിൽ നിന്ന് സ്വാദിലേക്കുള്ള യാത്രയാണ്, അത് വേറെ വിശദീകരിക്കാം. ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ. അപ്പൊ തന്റെ ഉള്ളിൽ ഇഖ്ഫാ ആയി കടന്നിരുന്ന ആ മാനവികതയെ, ആ മനുഷ്യത്വത്തെ, ആ റഹ്മാനിയത്തിന്റെ നൂനിനെ ഹഫിയായിട്ട് കിടക്കുമ്പോഴാണത് സക്കരിയ അന്വേഷിക്കുന്നത്. Allah വിന്റെ ആ റഹ്മത്തിനെ അന്വേഷിക്കുകയാണ്, ആ റഹ്മാനിയത്തിന്റെ റഹ്മത്തിനെ അന്വേഷിക്കുകയാണ്. അതിപ്പോ ഹഫിയായിട്ട് കിടക്കുകയാണ്, ഇഖ്ഫ ആയിട്ട് മൂടിക്കിടക്കുകയാണ് ചെയ്യണത്. ഇത് വിശദീകരിക്കാൻ ഒരായത്തന്നെ ചിലപ്പോ ഒന്ന് വിശദീകരിക്കാൻ തീരൂല. അങ്ങനത്തെയാണ് ഇതിന്റെ ആശയം. അങ്ങനെ ബർക്കത്തുള്ള ആശയമാണ് ഈ ഖുർആനിൽ പറയുന്നത്. മെല്ലെ വിളിച്ചു എന്നല്ല, നിദാഅൻ ഖഫിയ, വളരെ ഹഫിയായിട്ട് മെല്ലെ സൗണ്ടില്ലാതെ റബ്ബിനെ വിളിച്ചു എന്നല്ല. ആ ഹഫിയായ കിടക്കുന്ന ഇഖ്ഫ ആയി കിടക്കുന്ന ആ അതിനെ അന്വേഷിക്കുകയാണ് ചെയ്യണത്. ഉറക്കെ വായിട്ട് വിളിക്കുക എന്നുള്ള അർത്ഥത്തിനല്ല, ബുദ്ധി കൊണ്ടാണ് അന്വേഷിക്കുന്നത്, ചിന്ത കൊണ്ടാണ് അന്വേഷിക്കുന്നത്. അവിടുത്തെ ആയത്ത് വിശദീകരിക്കപ്പോ ഞാൻ പോകുന്നില്ല. നിദാൻ ഖഫിയ എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വചനത്തിലാണ് പറയുന്നത് എന്താണ്? വലം അക്കും ബിദ് വലം അക്കുൻ എന്ന് പറയുന്ന അവിടെ നൂന് വ്യക്തമാണ്. അവിടെ ബിദുആയിക റബ്ബി ഷഖിയ എന്ന് പറയുന്നത് അതാണ്. ആ അന എന്ന് പറയുന്ന നൂനിൽ നിന്ന് അവന്റെ ഇൻസാൻ എന്ന് പറയുന്ന നൂനിലേക്കുള്ള ആ യാത്രയാണത്. അവിടെ ആ നൂന് വെളിപ്പെടുകയാണ്. കാരണം അത് കൊണ്ടുവരുന്നതിനെ തൊട്ട് എൻ്റെ റബ്ബ് ഷഖിയല്ല എന്നാണ് പറയുന്നത്. അത് വേറെ വിശദീകരിക്കാം. അപ്പൊ നമ്മള് നൂന് അവിടെ വ്യക്തമാവുന്നു. ഇവിടെ ഒമ്പതാമത്തെ വചനത്തിലേക്ക് എത്തുമ്പോ വലം തെക്കു ഷൈ മിൻ കബിലു, കബിലിൽ നീ ഒന്നുമായിരുന്നില്ല നിന്റെ മുമ്പ്, നിനക്ക് മുമ്പൊരവസ്ഥ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ അവസ്ഥയിൽ നിനക്ക് ഈ നൂന്, ഇൻസാനിന്റെ നൂന്, ഇൻസാനിയത്തിലെ നൂന്, ആ റഹ്മാനിയത്തിലെ നൂന്, ആ റഹ്മത്തിന്റെ നൂന് നിന്നിലേക്ക് ഒന്നും വെളിപ്പെട്ടിരുന്നില്ല എന്നാണ് ആ പറയുന്നത്. അതുകൊണ്ടാണ് ആ നൂനിനെ അവിടെ അവ്യക്തമാക്കി വെച്ചത്, ഹഫിയാക്കി വെച്ചത്, ഹദഫ് ചെയ്തത്, കളഞ്ഞത്. അല്ലാതെ ലമ്മ് വന്നതുകൊണ്ടല്ല. ലമ്മ് വന്നതുകൊണ്ടാണെങ്കിൽ ഖുർആനിൽ ലമ്മ് വന്ന ഇടങ്ങളിൽ പലയിടങ്ങളിലും നൂന് വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്?
ഇതൊരു ഭയങ്കരമായി ചിന്തിക്കുന്നത് സാധാരണ നിങ്ങൾക്ക് ഇത് വെറുതെ അങ്ങോട്ട് സാധാരണ വയല് കേട്ടു പോകുന്നത് പോലെ കേട്ടു പോകാനാണെങ്കിൽ ഇത് കേൾക്കേണ്ടതില്ല. അതാണ് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സാധാരണ ഒരു വയല് കേൾക്കുന്ന രൂപത്തിൽ കേട്ടുപോകാനാണെങ്കിൽ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ കേൾക്കേണ്ടതില്ല. ഇത് ഇരുന്ന് പഠിക്കാൻ, quran പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് ഉപകരിക്കും. നിരന്തരമായി എനിക്ക് ഈ പുസ്തകം ഒന്ന് പഠിക്കണം എന്ന് താല്പര്യമുള്ള ആളുകൾ, അല്ലാത്ത ആളുകളുടെ quran അവൻ്റെ ഉള്ളിലുണ്ട്, അത് വായിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലം തക്കു മിനൽ മുസല്ലീൻ ഖാലു അലം തറ കൈഫ ഫഅല, സൂറത്ത് മുദ്ദസിറിൽ പറയുന്നുണ്ട്, മാ സലക്കക്കും ഫീ സഖർ ഖാലു ലം നക്കു മിനൽ മുസല്ലീൻ. കണ്ടോ, മുസല്ലി അല്ലാതിരിക്കുമ്പോ ലം നക്കു ആണ്. കാരണം Allah ഉമായിട്ട് അവന് സിലത്തിൽ ആയിരുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. Allah ഉമായി നിരന്തരമായ സിലത്തിലല്ലാതിരുന്ന വേളയിൽ ലം നക്കു. എത്ര കൃത്യമാണ് ഖുർആനിന്റെ പ്രയോഗം. ഇപ്പൊ ഞാനിങ്ങനെ ആ പഠിക്കുന്ന കാലത്ത് ഓരോരുത്തരോടും അന്വേഷിക്കായിരുന്നു, പല ആയത്തുകളിലും പല വചനങ്ങളും വിവിധ രൂപത്തിൽ എഴുതുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇപ്പൊ ആൽ ആന ആൽ ആന ആൽ ആന എന്ന് ഖുർആനിൽ 12 3 രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. അത് പിന്നെ വിശദീകരിക്കാം, ഞാനൊരു സൂചന നൽകി. ഇപ്പൊ നബ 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 എന്നെഴുതുമ്പോ 3 രീതിയിൽ ഖുർആനിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ 3 രീതിയിൽ നബ എന്ന് എഴുതാനുള്ള കാരണം? വാവിന്റെ മുകളിൽ ഹംസ ഇട്ടിട്ട്, അലിഫിന്റെ മുകളിൽ ഹംസ ഇട്ടിട്ട് നബ, യാഇന്റെ മുകളിൽ ഹംസ ഇട്ടിട്ട് നബ. എന്താണ് ഈ 3 രൂപത്തിൽ എഴുതാനുള്ള കാരണം? അറിയില്ല. അങ്ങനെയും എഴുതാം ഇങ്ങനെയും എഴുതാം എന്നായിരുന്നു അന്ന് കിട്ടിയ വിവരങ്ങൾ. അപ്പൊ ഇതിനൊക്കെ കൃത്യമായ കാരണങ്ങളുണ്ട് എന്നുള്ളത് ഇതിന്റെ ലിസാനിയായ ഇർഫാനിയായ ഈ രണ്ട് തലങ്ങളുടെ ലേക്കുള്ള വായനയിലേക്ക് വന്നപ്പോഴാണ് ഇതിന്റെ ആശയത്തിന്റെ വ്യക്തത നമുക്ക് തുറന്നു കിട്ടിയത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ലം നക്കു എന്ന് പറഞ്ഞത്? ലം നക്കുൻ മിനൽ മുസല്ലീൻ എന്നവിടെ, കാരണം ഇവന് മുസല്ലി ആയിരുന്നില്ല Allah ഉവിന്. Allah ഉമായിട്ടുള്ള നിരന്തരമായ സിലത്തിലായിരുന്നില്ല അവന്. അതുകൊണ്ട് തന്നെ അവനിലെ ആ റഹ്മാനിയത്തിന്റെ, ഇൻസാനിയത്തിന്റെ, അവൻ എന്താണോ ആയിത്തീരേണ്ടത്, അവന്റെ ആ കൈനൂനത്തിന്റെ കുൻ എന്നുള്ളത് അവന്റെ ആ കൈനൂനത്തിന്റെ, അത് ഭാഷ അങ്ങനെ പറയാൻ കഴിയുള്ളൂ അറബിയിൽ, അവന്റെ അസ്തിത്വം എന്താണോ ആയിത്തീരേണ്ടത് ആ അസ്തിത്വത്തെ അവന് കണ്ടെത്തേണ്ടതുണ്ട്. ആ കണ്ടെത്തുന്ന അവസ്ഥയിലേക്ക് അവനായി മാറുന്നില്ല. അതാണ് അവന്റെ കൈനൂനത്ത് എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ ആയിത്തീരേണ്ടത് എന്താണ് നമ്മൾ ആയിത്തീരേണ്ടത്? ഒരു മനുഷ്യനാണ്, ഒരു ഇൻസാനൽ കാമിലാണ് നമ്മൾ ആയിത്തീരേണ്ടത്. അതാണ് നമ്മുടെ കൈനൂനത്ത്. അതാകാത്ത അവസ്ഥയിലാണ് അത് Allah ആണ് അവനെ അവിടേക്ക് കൊണ്ടുവരുന്നത്, അല്ലാതെ ഏതെങ്കിലും, അത് പിന്നെ വിശദീകരിക്കാം. അപ്പോൾ നമ്മൾ വലം നക്കു മിനൽ മുസല്ലീൻ എന്ന് പറയുന്നത് അതാണ്. പിന്നെ അടുത്തതിൽ നോക്കൂ, വലം നക്കു നുത്തഇമുൽ മിസ്കീൻ. നമ്മളിലെ വിജ്ഞാനത്തിൽ താമസിക്കാൻ തയ്യാറാകായിരുന്നു ആ നമ്മുടെ ഉള്ളിലെ മിസ്കീനുകളുണ്ട്. സാധുക്കൾ, ഭക്ഷണം കിട്ടിയില്ല, ആത്മീയജ്ഞാനം കിട്ടാത്ത സാധുക്കളാണ് അവർ. അവര് ബഹറില് ജോലിയെടുക്കുന്ന ആളുകളാണ്. അതൊക്കെ കുറെ വിശദീകരിക്കേണ്ട കാര്യമാണ്, അവർക്കിപ്പോ ഞാൻ പോണില്ല. അപ്പൊ നമ്മുടെ ഉള്ളിലാണ് ആ മസാക്കീനുകൾ ഉള്ളത്. ആ മിസ്കീനുകൾക്ക് ഈ ആത്മീയ ജ്ഞാനം കൊടുത്തിരുന്നില്ല ഞങ്ങൾ. സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള അതിന്റെ ബാഹ്യമായ അർത്ഥതലത്തിൽ നിങ്ങൾ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. സാധുക്കൾക്ക് അങ്ങനെയെങ്കിലും കുറച്ച് ഭക്ഷണം കിട്ടട്ടെ, അതും ഒരാവശ്യമാണ്. അതിനേക്കാൾ ഉപരി അവന്റെ ഉള്ളിലെ തന്നെ മിസ്കീനിന് കൊടുക്കേണ്ട ആത്മീയ ജ്ഞാനത്തെക്കുറിച്ചാണ് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ബാത്തിനിയായ തലമാണ് നമ്മൾ കൂടുതൽ പഠിക്കേണ്ടത്. അപ്പൊ ഈ രണ്ട് രീതിയിൽ അവനായിരിക്കുമ്പോ എന്തല്ല, അവന് എന്തായിരുന്നില്ല, അവനിലെ ഇൻസാനിയത്തിലെ അവന്റെ റഹ്മാനിയത്തിന്റെ നൂൻ അവിടെ അവ്യക്തമായി കിടക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഖലഖ്നാഹു മിൻ ഖബ്ലു വലം തകു ഷൈഅ എന്ന് മറിയം 67 പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞത് മറിയം 9 ഇൻസാന ഖലഖ്നാഹു, മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചത്, മിൻ ഖബ്ലു മുമ്പ്, വലം തക്കു വലം യക്കു ഷൈഅൻ, അവനൊരു ഷൈഅൻ മദ്കൂറായിരുന്നില്ല. ഒരു ഷൈഅൻ മദ്കൂർ എന്ന് പറയുന്നത് ഒരു ഇൻസാനാവുമ്പോഴേ അവന്റെ ദിക്ർ, അവനൊരു ഈ കാര്യങ്ങൾ ഓർത്തെടുക്കുന്ന കാര്യങ്ങൾ, ഇൻസാനിയത്തിനെ വെളിപ്പെടുത്തുന്ന ആ അവൻ മറന്നു കളയാത്ത ഒരവസ്ഥയിലേക്ക് അവന് വരുള്ളൂ. വിസ്മരിക്കപ്പെട്ട വ്യക്തി ആളായിരുന്നില്ല എന്നർത്ഥം അവനിലെ ഇൻസാനിയത്തിനെ. അങ്ങനത്തെ ഒരു അവസ്ഥ അവനിൽ ഉണ്ടായിരുന്ന മുമ്പ്. ആ അവസ്ഥയിൽ അവന് വലം യക്കു ഷൈ, ഒരു ഷൈഅൻ മദ്കൂറായിട്ട് അവനെ എടുത്ത് പറയാൻ പറ്റൂല.
അപ്പൊ നോക്കൂ, ഇത് Allah ലോകത്ത് കൊണ്ടുള്ള കളിയല്ല എന്നാ ഞാൻ പറയണത്. എന്നാൽ നമ്മൾ മുമ്പ് പഠിപ്പിക്കപ്പെട്ടത് ഭാഷ കൊണ്ടുള്ള കളി നടത്തുകയാണ് Allah എന്നുള്ളതാണ്. ചില സ്ഥലത്ത് ലം യകുല്ലഹു കുഫുവൻ അഹദ് എന്ന് പറയുമ്പോ നൂനിനെ പറയാ, വലം അക്കും ബി ദുആഇക റബ്ബി ഷഖിയ എന്ന് പറയുമ്പോ നൂനിനെ പറയാ. അങ്ങനെ നൂനിനെ പറഞ്ഞ പല ഇടങ്ങളിലുണ്ട്. അവിടെയൊക്കെ നൂനിനെ പറഞ്ഞുകൊണ്ടൊരു കളി നടത്തുക Allah. ഇവിടെ ഈ ഇടങ്ങളിലൊന്നും തന്നെ നൂനിനെ പറയാതെ അങ്ങനെയും കളിക്കുക. ഈ രണ്ട് രൂപത്തിലും Allah ഭാഷ കൊണ്ട് കളിക്കുന്ന കളിയാണ് ഖുർആനിൽ നടത്തുന്നത് എന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കൃത്യമായി നമ്മൾ പരിശോധിച്ചപ്പോ ഈ നൂന് പോകുന്ന ഇടങ്ങളിലൊന്നും തന്നെ അവനിലെ ഇൻസാനിയത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അവന്റെ ഉള്ളിലെ റഹ്മാനിയത്ത് ആ വേളയിൽ അവനിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. കാരണം ഇബ്രാഹിം കാന ഹനീഫൻ എന്ന് പറഞ്ഞിട്ട് വലം യക്കു മിനൽ മുശ്രിക്കീന്നാണ്. മുശ്രിക്കാവുമ്പോ അവനിലെ നൂനുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നൂനുണ്ടാവൂല. അതാണ് ലം യക്കു മിനൽ മുശ്രിക്കീൻ എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, നേരെ മറിച്ച് ആ ഷിർക്കിൽ നിന്ന് മോചിതനായാലേ അവനിൽ നിന്ന് റഹ്മാനിയത്തും ഇൻസാനിയത്തും ഉണ്ടാവുള്ളൂ. അവൻ എന്താണോ ആയിത്തീരേണ്ടത് അത് ആയിത്തീരുള്ളൂ. നമ്മൾ ഇത് ഒരു സ്ഥലത്തോ രണ്ട് സ്ഥലത്തോ ഈ ഇടങ്ങൾ പരിശോധിച്ച് വെറുതെ നമ്മൾ പറയല്ല ചെയ്യണത്. നമ്മൾ ഖുർആനിൽ വന്ന ഈ ഇതുപോലെയുള്ള ഇടങ്ങൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായ കാര്യമാണ് പറയുന്നത് എൻ്റെ സഹോദരങ്ങളോട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇനി നൂന് വന്ന ഇടങ്ങൾ വേറൊരു ക്ലാസ്സിലാണ് ഞാൻ പരിശോധിക്കാൻ പോകുന്നത്. അവിടെ എന്തുകൊണ്ടാണ് അവിടെ വരാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് സവിസ്തരം പരിശോധിക്കേണ്ടതുണ്ട്. ഇത് മാത്രമല്ല, ഇനി വേറെ ഇടങ്ങളുണ്ട്. അപ്പോൾ ഈ ഇടങ്ങളിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ മറിയം 9-ല്, മുദ്ദസിറില്, അതുപോലെ തന്നെ സൂറത്ത് നംലില് 145 ആണെന്ന് എൻ്റെ ഓർമ്മ, അതുപോലെ തന്നെ സൂറത്ത് മറിയമില് 69-ല്, ഇതിലൊക്കെ ഇനിയുണ്ട് ഇതുപോലെ നൂന് ഇല്ലാത്ത അവസ്ഥകൾ. ഇതുപോലെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ അവനിലെ ഇൻസാനിയത്ത് അല്ലെങ്കിൽ അവൻ്റെ അർ-റഹ്മാൻ എന്ന് പറയുന്ന അതാണ്. ആ അന്നൂൻ ആദ്യം ആ ക്ലാസ് കേട്ടെങ്കിലേ ഈ ക്ലാസ് മനസ്സിലാവുള്ളൂ. എന്താണ് ദന്നൂന്, എന്താണ് സാഹിബുൽ ഹൂത്ത് എന്നുള്ളത് വ്യക്തമായി ആ ക്ലാസ് കേൾക്കണം. ആ ക്ലാസ് കേൾക്കാതെ ഈ ക്ലാസ് കേട്ട എന്താ ഇപ്പൊ നൂന് പോകുന്നത് എന്നും മനസ്സിലാവൂല.
കുറച്ചൊക്കെ മനസ്സിലാവും, കാരണം കുറേയൊക്കെ ഞാനിതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എൻ്റെ സഹോദരങ്ങൾ ആ ക്ലാസ്സുകൾ ഒന്ന് കേൾക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. നൂന് എന്നുള്ളത് മനുഷ്യന്റെ ദാത്താണ്, അസ്തിത്വമാണ്, അവൻ്റെ കുൻഹാണ്, അവൻ്റെ ജൗഹറാണ്, അവൻ്റെ നവാത്ത് വിത്താണ് അവൻ്റെ ഉള്ളില്. ഏതൊരു വസ്തുവിൻ്റെയും നവാത്ത്, ജൗഹർ, കുൻഹ്, സത്ത അല്ലെങ്കിൽ അവൻ്റെ വിത്ത് എന്താണോ അതാണ് നൂന്. ആ നൂനിലേക്കുള്ള യാത്രയാണ് മനുഷ്യൻ. അവൻ്റെ അൽ അന എന്നതിൽ നിന്ന് ആ ഇൻസാൻ എന്നതിൻ്റെ നൂനിലേക്കുള്ള മനുഷ്യന്റെ യാത്രയാണ് ഖുർആനിലുടനീളം നടക്കുന്നത്. ആ യാത്രയിൽ ചിലപ്പോഴൊക്കെ ഈ നൂന് അവന് നഷ്ടപ്പെടുന്നുണ്ട്. ആ നഷ്ടപ്പെടുന്ന ഇടങ്ങളിലാണ് ഈ ഖുർആനിൽ, ഈ മുസ്ഹഫിൽ ഈ നൂന് പറയാത്ത ഇടങ്ങൾ അതാണ്. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കേൾക്കുക. അപ്പോൾ എൻ്റെ സഹോദരങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സലാം.